The ജേർണലിസ്റ്റിലേക്ക്. ഈ പുണ്യമാസത്തിൽ ഗസയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം ഇസ്രായേൽ നിറവേറ്റാൻ പോവുകയാണ്. ഇത്രയും കാലം ഇസ്രായേൽ പറഞ്ഞിരുന്നത് പോലെയല്ല ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. മണിക്കൂറുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് പേരെ കൊന്നൊടുക്കിയ ആക്രമണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. നൂറിലധികം ഫൈറ്റർ ജെറ്റുകളും അതുപോലെ തന്നെ കടൽ മാർഗമുള്ള പടക്കപ്പലുകളും അതുപോലെ പീരങ്കികളുമൊക്കെ ഒരേ സമയം ഉപയോഗിച്ചുകൊണ്ട് നാലു പാട് നിന്നും സംയുക്തമായ എന്ന് വിളിക്കാവുന്ന ഒരു ആക്രമണമാണ് ഗസയിലേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആക്രമണത്തിൽ മരിച്ചവരിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളും തന്നെയാണ്. അതുകൊണ്ട് തന്നെ വംശഹത്യയുടെ അടയാളമായി ഇതിനെ ഉയർത്തിക്കാട്ടുന്ന ചർച്ചകൾ വീണ്ടും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും നാൾ, അതായത് ഈ പതിനാറ് മാസക്കാലം ഹമാസിനെ അവസാനിപ്പിക്കാനും ബന്ദികളെ വീണ്ടെടുക്കാനും വേണ്ടി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരുന്ന ആക്രമണങ്ങളുടെ തീവ്രത പൊടുന്നനെ വർദ്ധിച്ചിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ വെടിനിർത്തൽ കരാറിൽ ഇനി ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ യുദ്ധം ആരംഭിക്കുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസയെ നരകമാക്കുമെന്ന് വീണ്ടും ആവർത്തിച്ച് അതിന് പിന്നാലെ ബില്യൺ കണക്കിന് കോടി ഡോളറിന്റെ സഹായം ഇസ്രായേലിന് നൽകുകയും ചെയ്തതോടുകൂടി ആയുധങ്ങൾ, അത്യാധുനിക ആയുധങ്ങളും സാമ്പത്തിക സഹായവും ഒക്കെയായി ഇസ്രായേലിനുണ്ടായിരുന്ന ആ വിടവ്, കുറവ് ഒക്കെ അമേരിക്ക നികത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഇനി ആയുധത്തിന് ക്ഷാമമില്ല, സാമ്പത്തികമായ പ്രതിസന്ധികളില്ല. അതിനപ്പുറം അമേരിക്കയുടെ അല്ലെങ്കിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എല്ലാവിധ പരിപൂർണമായ പിന്തുണയും ലഭിച്ചിരിക്കുകയാണ്. ഇനി ഇസ്രായേലിന് മുന്നും പിന്നും നോക്കാനില്ല എന്നതിൻ്റെ തെളിവായിരുന്നു മണിക്കൂറുകൾക്കുള്ളിൽ ആയിരത്തിലധികം പേരെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള കഴിഞ്ഞ ദിവസത്തെ ആക്രമണം. ദാ ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി കാറ്റ്സ് പറയുന്നത് ഇനി ഗസയെ ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോവുകയാണ് എന്നാണ്. ജെറുസലേം പോസ്റ്റിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ആ അഭിമുഖം പുറത്തിറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത് അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും വലിയ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ ഏറ്റവും ചൂടേറിയ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. കാരണം ഇത്രയും നാൾ ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോ അതിനെ പിന്തുണച്ചിരുന്ന അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോ ഈ ഗസയെ പരിപൂർണമായി ഇസ്രായേലിന്റെ ഭാഗമാക്കാൻ സാധിച്ചിരുന്നില്ല. ഗസയിൽ ഇസ്രായേലിന്റെ സൈന്യം ഉണ്ടായിരുന്നു, ആക്രമണങ്ങൾ നടത്തിയിരുന്നു, ഹമാസിന്റെ പ്രത്യാക്രമണം ഉണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു നീക്കമായിരുന്നു അത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി. ഇസ്രായേൽ അതിശക്തമായി ഗ്രൗണ്ട് ഓപ്പറേഷനിലേക്ക് കടന്നിരിക്കുകയാണ്. ഒന്നര മാസം മുമ്പ് ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ആ I D F പല സ്ഥലങ്ങളിൽ നിന്നും പിന്മാറിയിരുന്നു. ഇവിടങ്ങളിലേക്കൊക്കെ നൂറുകണക്കിന് പീരങ്കികളുടെ അകമ്പടിയോടെ സൈന്യം ഇരച്ചെത്തുകയാണ്. ഒന്ന് അലറിക്കരയാൻ പോലും ഗസയിലെ ജനങ്ങൾക്ക് സാധിക്കുന്നതിന് മുമ്പ് തന്നെ അവരെ തീർത്ത് മുന്നേറുകയാണ് ഇസ്രായേൽ പട്ടാളം. അവർ പറയുന്നത് ഹമാസ് കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും ഇനി തിരിച്ചു തരുന്നില്ല, ഒന്നിച്ച് തിരിച്ചു തരുന്നില്ല എങ്കിൽ ഓരോ ദിവസവും ഞങ്ങൾ ഗസയുടെ ഭാഗങ്ങൾ ഞങ്ങളോട് ചേർക്കും എന്നാണ്. അതായത് ഇസ്രായേൽ ഗസ പിടിച്ചെടുക്കുകയാണ്. ഗസയിലെ ഓരോരോ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുന്നു, അത് ഇസ്രായേലിൻ്റെ കൂടെ ചേർക്കുന്നു, അവിടെ ഇസ്രായേലിൻ്റെ മേഖലയായി നിർത്തുന്നു, അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഓരോ ഘട്ടവും പിടിച്ചെടുത്തെടുത്ത് അവസാനം ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഗസ പരിപൂർണമായി പിടിച്ചെടുക്കുന്ന നിലയിലേക്ക് ഏറ്റവും തീവ്രമായ യുദ്ധമുഖം തുറക്കുകയാണ്, അല്ലെങ്കിൽ തുറന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇസ്രായേൽ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കും. ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത്, അവർ ഒരു പ്രദേശം ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഹെലികോപ്റ്ററുകൾ വഴി ജനങ്ങൾക്ക് നോട്ടീസുകൾ വിതരണം ചെയ്യും. അതായത് നിങ്ങളുടെ പ്രദേശം ഞങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ ആക്രമിക്കും, അതിനുള്ളിൽ ആ സമയപരിധിക്കുള്ളിൽ നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തു പോകണം. പുറത്തു പോകണമെന്ന് പറയുന്നത് ഗസയുടെ തന്നെ വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് പോകാനല്ല പറയുന്നത്, നേരെ ഈജിപ്തിൻ്റെ കവാടം തുറന്നിരിപ്പുണ്ട്, ആ ഭാഗത്തുകൂടി പൊക്കോളൂ എന്നാണ് പറയുന്നത്. റഫയാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുന്ന സ്ഥലം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളും ഇസ്രായേലിന്റെ ആദ്യ പട്ടികയിലുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. ഇതിന് ഇസ്രായേൽ ന്യായമായി പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കടുത്ത ആക്രമണത്തിലേക്ക് പോകാനുള്ള ഒരു കാരണമായി ഇസ്രായേൽ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകളിൽ ഒന്ന് അത് ഹമാസിന്റെ ഇടപെടലാണ്. അതായത് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഹമാസ് അവരുടെ കൂടുതൽ തുരങ്കങ്ങൾ ഉണ്ടാക്കി, ആയുധ പരിശീലനം വീണ്ടും ആരംഭിച്ചു, ഗറില്ല വാർഫ്രണ്ടിലുള്ള കായിക പരിശീലനങ്ങൾ ആരംഭിച്ചു, റിക്രൂട്ട്മെന്റ് സജീവമാക്കി, ചിതറിക്കിടന്ന നേതാക്കളൊക്കെ ഒന്നിച്ച് ഹമാസ് ഒരു റീയുണൈറ്റിന്, അതായത് റീയൂണിയന് ശ്രമിച്ചു. അതായത് പഴയതിനേക്കാളും ശക്തമായി തിരിച്ചു വരുന്ന വിധത്തിലേക്ക് ഹമാസ് ഒരു നെറ്റ്വർക്ക് ഗസയിൽ ഏതാണ്ട് ഒരു ഒന്നര മാസം കൊണ്ട് ഉണ്ടാക്കി. ഇതൊക്കെയാണ് ഇസ്രായേൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതായത് ഹമാസിന്റെ വളർച്ച അതിവേഗത്തിൽ ഉണ്ടായി, അത് ഇനിയും തുടർന്നാൽ ഇസ്രായേലിനത് വലിയ ഭീഷണിയാകും. ഈ പതിനാറ് മാസം നടത്തിയ യുദ്ധം വെറുതെയാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ ഇനി അമേരിക്കയുടെ ആശീർവാദത്തോടുകൂടി ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഗസയിലേക്ക് ചെയ്യുക, ഗസയ്ക്ക് മേലെ ആക്രമണം നടത്തുക, എത്ര പേരെ കൊന്നാലും എത്ര പേർ മരിച്ചാലും വിഷയമല്ല, പരിപൂർണമായി തന്നെ ഗസയെ പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ മുഴുവൻ ബന്ദികളെയും ഒറ്റയടിക്ക് ഹമാസ് വിട്ടു തരുന്ന തരുന്നതോടുകൂടി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുക. അതാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. എന്തായാലും ഒരു ഹമാസുകാരനും ഗസയിൽ കാണില്ല എന്നും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഒരാൾ പോലും ഗസയിൽ ഇനി ഉണ്ടാകില്ല എന്നും വീണ്ടും നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ വലിയ പിന്തുണ, ട്രംപിൻ്റെ ആശയപരമായ പിന്തുണ, ധാർമ്മികമായ പിന്തുണ, സാമ്പത്തികമായ പിന്തുണ, ആയുധപരമായ പിന്തുണ, ഇതെല്ലാം ഇപ്പോൾ ഇസ്രായേലിൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ കരുത്ത് വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. അതായത് കരുത്തെന്ന് പറഞ്ഞാൽ ആക്രമിക്കാനുള്ള ശേഷി, അതായത് ഗസയിൽ കൂടുതൽ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കാൻ, ഗസയെ രണ്ടാക്കി പിളർത്താൻ, ഗസയെ വെണ്ണീറാക്കാൻ, ആയിരക്കണക്കിന് ആളുകളെ ഒരേ സമയം കൊന്നൊടുക്കാൻ ഒക്കെയുള്ള ആയുധപരമായ പിന്തുണയും ശേഷിയും ഇപ്പോൾ ഇസ്രായേലിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനാറ് മാസക്കാലം നടന്ന തുടർച്ചയായ യുദ്ധത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ക്ഷീണമൊക്കെ മാറ്റി ഇസ്രായേൽ അതിശക്തമായി ആ ഗസയ്ക്ക് നേരെ ആക്രമണം നടത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ അൻപത്തിയാറ് ബന്ദികൾ ജീവനോടെയുണ്ട്, അല്ലെങ്കിൽ ഹമാസിൻ്റെ പക്കലുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കണക്ക്. പക്ഷേ ഇസ്രായേൽ തന്നെ നടത്തിയ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇതിലാകെ പതിനഞ്ച് പേർ മാത്രമേ ഇപ്പോൾ, പത്തോ പതിനഞ്ചോ പരമാവധി അത്രയും പേർ മാത്രമേ ഇനി ജീവനോടെ ഉണ്ടാകൂ എന്നും, അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി ഇനിയും ചർച്ചകൾ നടത്തി വീണ്ടും വീണ്ടും പിന്നോട്ടടിക്കുന്നതിന് പകരം ഒരു ഒറ്റ ആക്രമണത്തിലൂടെ അവശേഷിക്കുന്നവരെ ജീവനോടെ തിരിച്ച് കൊണ്ടുപോവുക, അതുപോലെ തന്നെ ശക്തമായ രീതിയിലുള്ള ഒരു ആക്രമണം ഗസയിൽ നടത്തുക എന്ന നിലയിലേക്ക് ഇസ്രായേൽ മാറിയിരിക്കുന്നു. ഗസ ക്ലീൻ ചെയ്യുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇസ്രായേലിൻ്റെ ഔദ്യോഗിക വക്താക്കളൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക സഹായമാണെങ്കിലും ഈ പറയുന്ന വലിയ തോതിലുള്ള ആയുധ പിന്തുണയാണെങ്കിലും ഒക്കെ ഇസ്രായേൽ ഇപ്പോൾ ഉണ്ട്. അമേരിക്കയുടെ അഗൈതവമായ പിന്തുണ ഇസ്രായേലിനുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഹൂത്തികൾ ഇസ്രായേലിന് നേരെ ഇസ്രായേലിൻ്റെ നഗരങ്ങളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുന്നു. അതുപോലെ തന്നെ ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ ഒരു ആദ്യത്തെ ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നു. അതിൽ രണ്ട് മിസൈലുകൾ ഇസ്രായേലിൻ്റെ ഭൂമിക്കുള്ളിൽ, ഇസ്രായേലിൻ്റെ അതിർത്തിക്കുള്ളിൽ പതിച്ചുവെന്നും വലിയ സ്ഫോടനത്തോടെ അത് പൊട്ടിച്ചിതറിയെന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുമൊക്കെയാണ് വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇസ്രായേൽ ഈ വിധത്തിൽ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങളുടെ തോതും വർദ്ധിക്കുന്നുണ്ട്. ഇതിൽ ഇറാൻ എന്ത് നിലപാടെടുക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇനി ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായാൽ അതിന് പിന്നിൽ ഇറാനാണെന്ന് കരുതേണ്ടി വരും, ഇറാനെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നൊക്കെയാണ്. പക്ഷേ ഇറാൻ ഇതുവരെ ഔദ്യോഗികമായി അതിനോട് പ്രതികരിച്ചിട്ടില്ല. ഇറാൻ നിശബ്ദമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ നിശബ്ദത എന്നുള്ളതും അറിയേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഒന്നര മാസത്തെ വെടിനിർത്തൽ കാല കാലയളവിന് ശേഷം ഇസ്രായേൽ അതിഭയാനകമായ വിധത്തിൽ, മാരകമായ വിധത്തിൽ ഈ പുണ്യമാസത്തിൽ ഗസയെ ഇല്ലാതാക്കുക, ഗസയിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൂട്ടത്തോടെ തന്നെ കൊന്നൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സന്നാഹങ്ങളോടുകൂടി നാലുപാട് നിന്നും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഗസയെ. ജനങ്ങൾ ഇല്ലാതാകുന്ന, കൊല്ലപ്പെടുന്ന പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേലിനോട് ചേർത്തുകൊണ്ട് ഭൂമി ഭൂമിശാസ്ത്രപരമായ ഒരു കയ്യേറ്റം അല്ലെങ്കിൽ ഒരു പിടിച്ചെടുക്കൽ കൂടി ഗസയിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നടന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നുകൂടി മനസ്സിലാക്കേണ്ടത്. അതായത് യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്നതിനൊപ്പം ഇസ്രായേലിൻ്റെ ആക്രമണത്തിൻ്റെ തീവ്രത ഭയാനകമാം വിധം, മാരകമാം വിധം വർദ്ധിച്ചിരിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്.